നമസ്കാരം. എന്താണ് നമ്മുടെ നാട്ടിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് ചിന്തിക്കുകയാണ് ഓരോ ദിവസവും പുറത്തുവരുന്ന വാർത്തകൾക്ക് പിന്നാലെ. സ്കൂൾ ബസ്സുകൾ കത്തുകയും ഓടയിലേക്ക് വീഴുകയും ഒക്കെ ചെയ്യുന്നത് വാർത്തകളിൽ നിരന്തരമായി കാണുന്നതാണ്. കുട്ടികളില്ലാത്തത് കൊണ്ട് വൻ ദുരന്തത്തിൽ നിന്ന് ഒഴിവായ ഒരുപാട് സംഭവങ്ങളാണ് ഈ ഇടയ്ക്ക് പോലും സംഭവിച്ചിട്ടുള്ളത്. സ്കൂൾ ബസ് അപകടങ്ങൾ ഇപ്പോൾ എണ്ണത്തിൽ കൂടുകയാണ് എന്നാണ് ഏറ്റവും ഒടുവിൽ വന്ന റിപ്പോർട്ടിൽ അറിയാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസവും ഇത്തരത്തിലൊരു അപകടം സംഭവിച്ചിരുന്നു. ആദ്യ കുട്ടിയെ വിളിക്കാൻ കിലോമീറ്റർ മാത്രം ബാക്കി നിൽക്കവെയായിരുന്നു ഒരു സ്കൂൾ ബസ് കത്തി നശിച്ചത്. അതൊരു വലിയ ദുരന്തത്തിൽ നിന്ന് ഒഴിവായി എന്ന് മാത്രമാണ് നമുക്ക് പറയാൻ സാധിക്കുക. ഇതെല്ലാം തന്നെ ഇപ്പോൾ മുഖവരയിൽ എടുത്തിരിക്കുകയാണ് ഗതാഗത വകുപ്പ് മന്ത്രി kbganeshkumar. ഇത് പ്രത്യേകമായി ശ്രദ്ധിച്ച് ഇതിന്റെ കാര്യങ്ങളൊക്കെ തന്നെ നടപടി എടുക്കണമെന്നും അദ്ദേഹം തന്നെ ഉടൻ തീരുമാനമെടുക്കുമെന്നും കണ്ടെത്തുമെന്നും kbganeshkumar തന്നെ അറിയിക്കുന്നു. ശരിക്കും എറണാകുളത്ത് കഴിഞ്ഞ ദിവസം നടന്ന സ്കൂൾ ബസിന്റെ തീപിടുത്തം എന്താണ് സംഭവമെന്ന് അന്വേഷിക്കുമെന്നും അദ്ദേഹം വാക്കു നൽകുന്നുണ്ട്. ഇതുപോലുള്ള സംഭവങ്ങൾ ഇനി ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുമെന്നും അതിനുവേണ്ടിയുള്ള നടപടികൾ എടുക്കുമെന്നും തന്നെ അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതുപോലത്തെ സംഭവങ്ങൾ ഇനി ആവർത്തിച്ചാൽ അതിനുവേണ്ടിയുള്ള നടപടികളും ഉടൻ തന്നെ നടത്തുമെന്നും ഇനി ഒരു ആവർത്തനം ഉണ്ടാകില്ല എന്ന് വാക്കുകൂടി അദ്ദേഹം തരുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള നടപടികൾ അദ്ദേഹം തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് പിന്നാലെ വരുന്ന വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കുന്ന കാര്യം. കുട്ടികളും ആരുമില്ലാത്തത് കൊണ്ട് തന്നെ വൻ ദുരന്തം ഒഴിവായതിൽ സന്തോഷമുണ്ട്. പക്ഷേ ഇതത്ര നല്ല കാര്യമല്ല. സ്കൂൾ ബസ്സുകൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട വാഹനങ്ങളാണ്. സ്പീഡ് പോലും പാടില്ലാത്ത വാഹനങ്ങളാണ്. അവരുടെ രീതിയൊക്കെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിൽ പ്രത്യേക ശ്രദ്ധ കൈവരിക്കുമെന്നും അതിന്റെ സമയം അതിക്രമിച്ചു എന്ന് തന്നെയാണ് ഗതാഗത വകുപ്പ് മന്ത്രി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ എല്ലാ സ്കൂൾ ബസ്സും ഇപ്പോൾ പരിശോധിക്കുകയാണ് അദ്ദേഹം. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത നിരത്തിലിറക്കിയ സ്കൂൾ വാഹനങ്ങളൊക്കെ തന്നെയും പൂട്ടിക്കാനായിരുന്നു അദ്ദേഹത്തിന്റെ തീരുമാനം. അങ്ങനെ kochi യിൽ മോട്ടോർ വാഹന വകുപ്പ് കുറച്ച് വാഹനങ്ങൾ പിടികൂടിയിട്ടുണ്ട്. കളമശ്ശേരി ഇന്റർനാഷണൽ സ്കൂളിന്റെ ടെമ്പോ ട്രാവലറാണ് പിടിച്ചെടുത്തത്. കുട്ടികളുമായി പോവുകയായിരുന്ന വാഹനം വാഴക്കാലയിൽ വെച്ച് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ തടയുകയും അവിടെ നിർത്തി തന്നെ പരിശോധിക്കുകയും ചെയ്തു. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇല്ലെന്ന് കണ്ടെത്തിയതോടെ വാഹനം പിടിച്ചെടുത്തു. പിന്നീട് കുട്ടികളെ മറ്റൊരു വാഹനത്തിൽ സ്കൂളിൽ എത്തിക്കുകയായിരുന്നു. സ്കൂൾ അധികൃതരോട് മോട്ടോർ വാഹന വകുപ്പ് വിശദീകരണം തേടിയിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസം Thevara saint Mary's U P സ്കൂളിലെ ബസ് തീപിടിച്ച് കത്തി നശിച്ചത് എല്ലാവർക്കും അറിയാം. യു പി സ്കൂളിലെ ബസ്സാണ് കത്തി നശിച്ചത്. പിഞ്ചു കുഞ്ഞുങ്ങളായിരുന്നേനെ വൻ ദുരന്തത്തിൽ അകപ്പെട്ടു പോയിരുന്നത്. എന്നാൽ അതൊക്കെ തന്നെയും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടതെന്ന് പറയാം. കുട്ടികളെ കയറ്റാനായി പുറപ്പെട്ട ബസ് കുണ്ടന്നൂരിൽ വെച്ചാണ് കത്തിയമർന്നത്. പുക ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഡ്രൈവർ വാഹനം റോഡരികിൽ തന്നെ നിർത്തുകയായിരുന്നു. സംഭവ സമയത്ത് വാഹനത്തിൽ കുട്ടികൾ ഇല്ലാത്തതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. ഫയർഫോഴ്സ് എത്തിയാണ് തീ അണച്ചത്. സംഭവത്തെ തുടർന്ന് മോട്ടോർ വാഹന വകുപ്പ് പരിശോധനകൾ കർശനമാക്കിയിട്ടുണ്ടായിരുന്നു.
കഴിഞ്ഞ ദിവസം ചെങ്ങന്നൂരിലും സ്കൂൾ ബസ്സിന് തീപിടിച്ച സംഭവം ഉണ്ടായിരുന്നു. വിദ്യാർത്ഥികളെ കയറ്റി വരും വഴിക്കാണ് അപകടമുണ്ടായത്. ഡ്രൈവറുടെ ശ്രദ്ധ, അതായത് സമയോചിതമായ ഇടപെടൽ മാത്രം കൊണ്ട് കുട്ടികൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്ന് പറയാം. ചെങ്ങന്നൂർ ആലോ അത്തലക്കടവ് പെണ്ണുകര ക്ഷേത്രത്തിൽ റോഡിൽ വെച്ചാണ് മാന്നാർ ശ്രീ ഭുവനേശ്വരി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ ബസ്സിന് തീപിടിച്ചത്. പുലിയൂർ, പേരിശ്ശേരി, ആല എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികളെ കയറ്റി വരുമ്പോഴാണ് ബസിന്റെ മുൻവശത്തു നിന്ന് പുക ഉയരുന്നത് ഡ്രൈവർ ശ്രീകുമാറിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഈ സമയം പതിനേഴ് വിദ്യാർത്ഥികൾ ബസ്സിലുണ്ടായിരുന്നു. പെട്ടെന്ന് എഞ്ചിൻ ഓഫ് ചെയ്ത് ഡ്രൈവർ വിദ്യാർത്ഥികളെ പുറത്തിറക്കി സമീപത്തെ വീട്ടിലേക്ക് മാറ്റി. പിന്നാലെ ബസ് പൂർണ്ണമായി കത്തി അമരുന്നത് കാഴ്ചയായിരുന്നു. ബസ്സിലെയും പ്രദേശവാസിയായ അഡ്വക്കേറ്റ് ജെയ്സന്റെ വീട്ടിലെയും അഗ്നിരക്ഷാ ഉപകരണങ്ങൾ ഉപയോഗിച്ചെങ്കിലും തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചില്ല. ചെങ്ങന്നൂരിൽ നിന്നെത്തിയ അഗ്നിരക്ഷാ സേനയാണ് അവസാനം ഇവിടെ വന്ന് തീയണച്ചത്. അതുകൊണ്ട് തന്നെ കുട്ടികൾ ഏറെ വൈകിയാണ് സ്കൂളിലേക്ക് എത്തിയതെന്നും ഇതിന് പിന്നാലെയുള്ള വാർത്തകളിൽ പറയുന്നുണ്ടായിരുന്നു.